പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന മലയാളികൾ വല്ലാതെ വേദനിക്കുന്ന ഒരു പ്രഭാതമാണിത്. അതായത് കഴിഞ്ഞ വൈകുന്നേരമാണ് മലയാളക്കര ഒന്നാകെ വല്ലാതെ വിറങ്ങലിച്ചുകൊണ്ട് കേട്ട വാർത്ത. അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഉറ്റവരെയും ഉടയവരെയും അതിക്രൂരമായി ദാരുണമായി കൊലപ്പെടുത്തിയ വാർത്ത. പതിമൂന്ന് വയസ്സുകാരനായ തൻ്റെ കുഞ്ഞനുജനെ കുഴിമന്തി വാങ്ങിക്കൊടുത്ത് സ്നേഹത്തോടെ വിളിച്ചു കൊണ്ടുപോയി തലക്കടിച്ചു കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇതെന്തൊരു മാനസികാവസ്ഥയാണ്. എൺപത്തിയെട്ട് വയസ്സുള്ള വയോധികയായ മാതാവിനെയും സ്വന്തം മാതാവിനെയും തൻ്റെ പെൺ സുഹൃത്തിനെയും ഉൾപ്പെടെ ഒരു വീട്ടിലെ അഞ്ചോ ആറോ പേരെ അതിനിഷ്ഠൂരമായി വധിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് ഇന്നത്തെ നവതലമുറ, യുവതലമുറ എത്തപ്പെട്ടുവെങ്കിൽ ആരെയാണ് നമ്മൾ പഴിക്കുന്നത്? ആരെയാണ് നമ്മൾ പ്രതിയാക്കുന്നത്? ഞാൻ മനസ്സിലാക്കുന്നു, ഇത് ഇന്ന് നാം എത്തി നിൽക്കുന്ന ആധുനിക ലോകത്തിൻ്റെ ആർഭാടങ്ങളുടെയും ആനന്ദത്തിൻ്റെയും ഭാഗമായി മാറിയ സിനിമകളുടെയും റിയാലിറ്റി ഷോകളുടെയും പുതിയ പുതിയ സമയം പോക്കിനു വേണ്ടി, നേരം പോക്കിനു വേണ്ടി ഉണ്ടാക്കപ്പെട്ട പല പരിപാടികളുടെയും അനന്തരഫലമാണ്, അതിൻ്റെ റിസൾട്ടാണ്. അതിനൊപ്പം അതിലൂടെയെല്ലാം ചെറുപ്പക്കാർക്ക് മാതൃകയാക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന മയക്കുമരുന്നിൻ്റെ, ലഹരിയുടെ അങ്ങേയറ്റത്തെ തീക്ഷ്ണമായ ഒരു അനുഭവം കൂടിയാണ്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തോട് പറഞ്ഞൊരു വചനമുണ്ട്, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ഏതൊരു രക്ഷിതാവിൻ്റെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. ഞാനൊരു കാര്യം പറയുകയാണ്, ലാ എതിരിൽ ഖാത്തിലു ഫി I ഷൈഇൻ ഖത്തല, ഞാൻ എന്തിനു വേണ്ടിയാണ് കൊന്നത് എന്ന് ഘാതകന് അറിയാത്തൊരു കാലം വരും. അതായത് കൊലപാതകി എല്ലാം കഴിഞ്ഞിട്ട് അവൻ ആലോചിക്കുകയാണ്, ഞാൻ എന്തിനായി പണി ചെയ്തത്, മനസ്സിലാവുന്നില്ല. അതുപോലെ അൽ മഖ്തൂൽ, കൊല്ലപ്പെടുന്നവർ, അവർ നാളെ പരലോകത്ത് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ കൊല്ലപ്പെട്ടത് എന്ന് ചോദിച്ചാൽ അവർക്കും കൃത്യമായി മറുപടി പറയാൻ ഇല്ലാത്ത ദുരന്തത്തിൻ്റെ അനുഭവങ്ങൾ സമൂഹത്തിൽ ദൃശ്യമാകുന്നൊരു കാലം വരുമെന്ന് ലോകത്തോട് പറഞ്ഞ പ്രവാചക പ്രഭു മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ വചനം വല്ലാതെ പ്രസക്തമാകുന്നൊരു കാലം, വല്ലാത്ത വേദനയുടെ കണ്ണീരിൻ്റെ കാലം വരാതിരിക്കട്ടെ. ഇനിയെങ്കിലും ഇതുപോലൊന്ന് കേൾക്കാൻ നമുക്കിട വരാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടി, ചെറുപ്പക്കാർക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. നാഥൻ അവരെയും നമ്മയുമെല്ലാം നല്ല വഴിയിലൂടെ നടത്തട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.